ചെനാബ് നദിയിൽ ഇന്ത്യ ജലവൈദ്യുത പദ്ധതികൾ ഉയരുമ്പോൾ ദക്ഷിണേഷ്യൻ ജലരാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കുകയാണ്. സിന്ധു നദീജല ഉടമ്പടി താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ജമ്മു കാശ്മീരിൽ ദീർഘകാലമായി മുടങ്ങിക്കിടക്കുന്ന നിരവധി ജലവൈദ്യുത പദ്ധതികളുമായി ഇന്ത്യ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത് സാവൽകോട്ട് ജലവൈദ്യുത പദ്ധതിയാണ്. പക്കൽദുൽ, കിരു, ഖ്വാർ, റാറ്റ്ല, ദുൽഹസ്തി സ്റ്റേജ് ടു തുടങ്ങിയ പദ്ധതികളോടൊപ്പം സാവൽകോട്ടും ചെനാബ് തടത്തിന്റെ ഭൂപ്രകൃതിയെയും ജലപ്രവാഹ വ്യവസ്ഥയെയും സ്വാധീനിക്കുന്ന വികസനമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ നീക്കങ്ങളെ പാകിസ്ഥാൻ തന്റെ ജലസുരക്ഷയ്ക്ക് നേരിട്ടുള്ള ഭീഷണിയായി കാണുന്നതാണ് നിലവിലെ സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. ജമ്മു കാശ്മീരിലെ ചെനാബ് നദിയിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊൻപത് കോടി രൂപയുടെ സാവൽകോട്ട് ജലവൈദ്യുത പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ ഇന്ത്യ ഔദ്യോഗികമായി ആരംഭിച്ചിരിക്കുകയാണ്. ന്യൂസ് എയ്റ്റീൻ ആക്സസ് ചെയ്ത രേഖകൾ പ്രകാരം National Hydro Electric Power Corporation Limited ഫെബ്രുവരി അഞ്ചിന് നിർമ്മാണ ബിഡുകൾ നിർമ്മാണ ബിഡുകൾ ക്ഷണിച്ചതോടെ പദ്ധതി നിർവഹണത്തിലേക്കുള്ള നിർണായക ഘട്ടത്തിലേക്ക് കടന്നു. പദ്ധതി എത്രയും വേഗം കമ്മീഷൻ ചെയ്യുന്നതിനായി നിർമ്മാണ രീതിശാസ്ത്രവും ഉപകരണങ്ങളുടെ തിരഞ്ഞെടുപ്പും ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്നും ആന്തരിക രേഖകൾ വ്യക്തമാക്കുകയാണിപ്പോൾ. ഉധംപൂർ, റംബാൻ ജില്ലകളെ ഉൾക്കൊള്ളുന്ന ഈ പദ്ധതിക്ക് ഏകദേശം ഒൻപത് വർഷത്തെ നിർമ്മാണ സമയപരിധിയാണ് കണക്കാക്കുന്നത്. സിന്ധു നദീജല ഉടമ്പടി ചട്ടക്കൂടിൽ ഇന്ത്യയുടെ പങ്കാളിത്തം താൽക്കാലികമായി നിർത്തിവെച്ചതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതി പദ്ധതിക്ക് പരിസ്ഥിതി അനുമതി നൽകിയിരുന്നു. ഈ അനുമതി നിലവിൽ വന്നതോടെ എൻ എച്ച് പി സി വേഗത്തിൽ ലേലഘട്ടത്തിലേക്ക് നീങ്ങുകയായിരുന്നു. പ്രധാന ജോലികൾ ആരംഭിക്കുന്നതിന് മുൻപ് പ്രാരംഭ സമാഹരണം പൂർത്തിയാക്കേണ്ടതുണ്ടെന്നും വർഷം മുഴുവനുമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ആസൂത്രണം ഇതിനകം തന്നെ നടന്നു കഴിഞ്ഞതായി രേഖകൾ സൂചിപ്പിക്കുന്നു. ഭൂഗർഭ പ്രവർത്തനങ്ങൾ എല്ലാ സീസണുകളിലും തുടരുമെന്നും ഉപരിതല ജോലികൾ കാലാവസ്ഥയെ ആശ്രയിച്ച് വേരിയബിൾ ഷെഡ്യൂൾ പിന്തുടരുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. സാവൽകോട്ട് പദ്ധതി ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് മെഗാവാട്ട് സ്ഥാപിത ശേഷിയുള്ള ഒരു റൺ ഓഫ് the river ജലവൈദ്യുത പദ്ധതിയായാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായാണ് വികസനം നടപ്പാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആയിരത്തി നാനൂറ്റിയാറ് മെഗാവാട്ട് പ്ലാന്റും രണ്ടാം ഘട്ടത്തിൽ നാനൂറ്റി എൺപത് മെഗാവാട്ട് സൗകര്യവും ഉൾപ്പെടുന്നു. ഭൂമിശാസ്ത്രപരമായി ചെനാബ് നദിയുടെ നിർണായക ഭാഗത്താണ് പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ബാഗ്ലിഹാർ ജലവൈദ്യുത പദ്ധതിയുടെ താഴ്ഭാഗത്തും സലാൽ അണക്കെട്ടിന്റെ മുകൾ ഭാഗത്തുമാണ് സാവൽകോട്ട് പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ഇതോടെ ഇതിനകം തന്നെ ശക്തമായി എഞ്ചിനീയറിംഗ് ചെയ്ത നദി ഇടനാഴിക്കുള്ളിലാണ് ഈ പദ്ധതി ഉൾപ്പെടുന്നത്. ഈ സ്ഥാനം ചെനാബിലൂടെയുള്ള ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യങ്ങളുടെ നിരയെ കൂടുതൽ ശക്തിപ്പെടുത്തുകയും പദ്ധതികൾക്കിടയിലുള്ള ജലചലനത്തിൽ തുടർച്ചയായ നിയന്ത്രണം അനുവദിക്കുകയും ചെയ്യുന്നതായി രേഖകൾ വിലയിരുത്തുന്നു. മൺസൂൺ അല്ലാത്ത കാലയളവിൽ പൂർണ്ണ പുരോഗതിയും മൺസൂൺ കാലയളവിൽ അൻപത് ശതമാനം പുരോഗതിയുമുള്ള രീതിയിൽ ഭൂഗർഭ ജോലികളും ഉപരിതല ജോലികളും ക്രമീകരിക്കുമെന്ന് നിർമ്മാണ ആസൂത്രണ രേഖകൾ വ്യക്തമാക്കുന്നു. പദ്ധതി പ്രദേശത്ത് ഒരു വർഷത്തിൽ ലഭ്യമായ പ്രവർത്തന സീസൺ പന്ത്രണ്ട് മാസമായിരിക്കുമെന്ന് രേഖകൾ പറയുന്നത്. പ്രതികൂല കാലാവസ്ഥയിലും നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ത്യ ലക്ഷ്യമിടുന്നതിന്റെ സൂചനയാണിത്. കാലതാമസം കുറയ്ക്കാനും പദ്ധതി വേഗത്തിൽ പൂർത്തിയാക്കാനും ലക്ഷ്യമിട്ടാണ് ഈ രീതിശാസ്ത്രം രൂപപ്പെടുത്തിയിരിക്കുന്നതെന്നും രേഖകൾ ചൂണ്ടിക്കാട്ടുന്നു.
ചെനാബ് തടം ഇതിനകം തന്നെ നിരവധി ജലവൈദ്യുത പദ്ധതികളാൽ തിങ്ങിപ്പാർക്കുന്നതിനാൽ സഞ്ചിത പാരിസ്ഥിതിക സമ്മർദ്ദം, മാറിയ ഒഴുക്ക് വ്യവസ്ഥകൾ, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ വിഷയങ്ങളിൽ ആശങ്കകൾ ഉയരുന്നതായി പരിസ്ഥിതി പ്രവർത്തകർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ അപകട സാധ്യതകൾ പരിഗണിച്ചാണ് സാവൽകോട്ടിന് നൽകിയ പരിസ്ഥിതി അനുമതിയിൽ നദീതടത്തിലുടനീളമുള്ള ഒന്നിലധികം പദ്ധതികളുടെ സംയോജിത ആഘാതം കണക്കാക്കുന്നത് ഒരു നദീ സംരക്ഷണ തന്ത്രം ഡെവലപ്പർ തയ്യാറാക്കേണ്ടതിന്റെ ആവശ്യകതയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ചെനാബിലെ വികസനം ഇന്ത്യയുടെ ഊർജ്ജ തന്ത്രത്തിനൊപ്പം ജലരാഷ്ട്രീയത്തെയും പരിസ്ഥിതി ചർച്ചകളെയും ഒരുപോലെ ബാധിക്കുന്ന വിഷയമായി മാറിയിരിക്കുകയാണ്. News desk Karma News.